ഹായ്, എല്ലാവർക്കും numismatics-ൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താമെന്ന് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് സെയിലിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് കുറച്ച് നാണയങ്ങളും കറൻസികളും നമ്മുടെ ഒരു അബ്രോഡ് ഇരിക്കുന്ന ഒരു കസ്റ്റമർ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പാഴ്സൽ ഇന്നത്തെ പോസ്റ്റ് വഴി നമ്മൾ അയക്കുവാണ്. അതിന് മുന്നേട്ട് ചെറിയൊരു വീഡിയോ ചെയ്ത് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് അദ്ദേഹം മേടിച്ച കുറച്ച് നാണയങ്ങളും കറൻസികളൊക്കെ ഒന്ന് പരിചയപ്പെടാം. എല്ലാം നല്ലൊരു ജെം UNC condition നാണയങ്ങളും കറൻസികളാണ് അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ലൊരു വെറൈറ്റി കളക്ഷനും അദ്ദേഹത്തിനുണ്ട്. ക്യൂൻ എലിസബത്തിൻ്റെ not collection, അതും അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം മേടിച്ച ആ ഒരു കറൻസികളും നാണയങ്ങളും നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പോൾ ആദ്യം അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്നത് ശ്രീനാരായണ ഗുരുദേവൻ്റെ സ്റ്റെയിൻലെസ് സ്റ്റീൽ 5 രൂപ നാണയങ്ങളാണ്. നല്ലൊരു ജെം UNC condition നാണയങ്ങളാണ്. അപ്പോൾ ഈ ഒരു നാണയം ജസ്റ്റ് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏകദേശം 25ഓളം നാണയങ്ങൾ അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ 25 നാണയങ്ങൾ ഞാൻ ജസ്റ്റ് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇന്നത്തെ പോസ്റ്റ് വഴി അയക്കുന്നതുകൊണ്ട് ഇന്ന് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പോസ്റ്റൽ ഇഷ്യൂ ഒക്കെ ഇപ്പോൾ ഏകദേശം നമുക്ക് ഒരു ശരിയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ പാഴ്സലൊക്കെ നമുക്കിപ്പോൾ അയക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ ആയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് അടുത്തത് നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്ന 5 രൂപ ബസ്വേശ്വരയുടെ സ്റ്റെയിൻലെസ് സ്റ്റീൽ നാണയമാണ്. ഇപ്പോൾ മാർക്കറ്റിൽ ചെറിയൊരു വിലയൊക്കെ ഈ ഒരു നാണയത്തിന് വന്നിട്ടുണ്ട്. ഏകദേശം 60 രൂപ 70 രൂപയ്ക്കൊക്കെ ഈ ഒരു നാണയം ചിലരൊക്കെ സെയിൽ ചെയ്യുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല, നല്ലൊരു പ്രൈസൊക്കെ ആണ് ഈ ഒരു നാണയത്തിൻ്റെ ഈ ഒരു ഇപ്പോഴത്തെ വില. അപ്പോൾ ബസ്വേശ്വര സ്റ്റെയിൻലെസ് സ്റ്റീൽ നാണയം അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ച നാണയമാണ്. അതുപോലെ തന്നെയാണ് അടുത്തത് നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്ന 1 പൈസ് നാണയമാണ്. 10 നാണയങ്ങളുണ്ട്, അതായത് യൂസ്ഡ് കണ്ടീഷനായിട്ടുള്ള 10 നാണയങ്ങളുടെ ലോട്ടാണ് അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അടുത്തത് നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്ന 1 പൈസിലെ രണ്ട് ഡിഫറെൻറ്റ് ഇയറിൽ വരുന്ന നാണയങ്ങളാണ്. അപ്പോൾ 1943 1945 രണ്ട് ഡിഫറെൻറ്റ് നാണയങ്ങളാണ്. രണ്ടും ജെം UNC condition നാണയങ്ങളാണ്. അപ്പോൾ ജസ്റ്റ് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, കവറിലാക്കി വെച്ചിട്ടുണ്ട്. ഇനിയൊന്നും എല്ലാം അപ്ഡേറ്റ് ചെയ്ത് ഒന്ന് പാക്ക് ചെയ്ത് ഇന്നത്തെ പോസ്റ്റ് വഴി തന്നെ അയക്കണം. അതുപോലെ തന്നെ അടുത്തത് നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്ന ചെറിയൊരു സിംഗിൾ ലോട്ടാണ്. ഒന്ന് വന്നിട്ട് 5 രൂപയുടെ ഇന്ദിരാഗാന്ധിയുടെ 2 നാണയങ്ങളും, പിന്നെ വന്നിട്ട് രാജീവ് ഗാന്ധിയുടെ 5 രൂപ നാണയങ്ങളും. അപ്പോൾ ഇത് ഇച്ചിരി ലോട്ടായിട്ടാണ് അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു നാണയങ്ങളും അദ്ദേഹം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് സെയിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ച നാണയമാണ്. അതുപോലെ തന്നെയാണ് അടുത്തത് നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്ന 5 രൂപ ഈ ഒരു നാണയമാണ്. കാമരാജിൻ്റെ ഹൈദരാബാദ് മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയമാണ്. മാർക്കറ്റിൽ ഇപ്പോൾ നല്ലൊരു പ്രൈസ് ലഭിക്കാൻ നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. 5 രൂപ കാമരാജ് ഇഷ്യൂവിൻ്റെ കോപ്പർ നിക്കൽ നാണയം. അപ്പോൾ ഈ ഒരു നാണയം അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ച നാണയമാണ്. അതുപോലെ തന്നെയാണ് അടുത്തത് നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ച പോളിമർ ഇഷ്യൂ കറൻസിയായ റഷ്യയിലെ, അതായത് ഈ ഒരു ഫുട്ബോൾ തീം വരുന്ന റഷ്യയിലെ ഈ ഒരു കറൻസിയാണ്. അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിന് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള കറൻസിയാണ്. അപ്പോൾ ഈ ഒരു കറൻസിയുടെ ഡീറ്റെയിൽസ് ഇറങ്ങുന്ന വീഡിയോ നമ്മുടെ ഒരു ചാനൽ വഴി അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായും നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ട് ഈ ഒരു കറൻസിയുടെ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളും മനസ്സിലാക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെയാണ് അടുത്തത് നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്ന നോർത്ത് കൊറിയയിലെ 10 ഡിനോമിനേഷൻ വരുന്ന സ്പെസിമെൻ കറൻസിയാണ്. അപ്പോൾ സ്പെസിമെൻ കറൻസിയുടെ വാല്യൂം ഡീറ്റെയിൽസ് ഇറങ്ങുന്ന അപ്പോൾ സ്പെസിമെൻ കറൻസി എന്താണെന്നതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഇറങ്ങുന്ന വീഡിയോ നമ്മുടെ ഒരു ചാനൽ വഴി അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ട് ആ ഒരു കറൻസിയുടെ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളും മനസ്സിലാക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെയാണ് അടുത്തത് നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരുന്ന ക്യൂബയിലെ 1 ഡിനോമിനേഷൻ വരുന്ന കറൻസിയാണ്. അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസ് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള കറൻസിയാണ്. അപ്പോൾ ഈ ഒരു കറൻസി നല്ല ജെം UNC condition കറൻസിയാണ് അദ്ദേഹത്തിന് നമുക്ക് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് അദ്ദേഹത്തിന് ക്യൂൻ എലിസബത്തിൻ്റെ ഡിഫറെൻറ്റ് കറൻസി കളക്ഷൻ ഉണ്ട്. അദ്ദേഹം നമ്മുടെ വീഡിയോ കണ്ടതിന് ശേഷമാണ് ക്യൂൻ എലിസബത്തിൻ്റെ ആ ഒരു കറൻസി കളക്ഷനെ കുറിച്ച് ആലോചിച്ചത്. അപ്പോൾ അദ്ദേഹം നമ്മളെ കോൺടാക്ട് ചെയ്യും. അദ്ദേഹത്തിന് ഒരുപാട് ക്യൂൻ എലിസബത്തിൻ്റെ ആ ഒരു കറൻസിയൊക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇത് ഈസ്റ്റേൺ കരീബിയനിലെ 10 ഡിനോമിനേഷൻ വരുന്ന പോളിമർ ഇഷ്യൂ ക്യൂൻ എലിസബത്തിൻ്റെ ആ ഒരു ഹെഡ് ഫേസ് വരുന്ന കറൻസിയാണ്. ഇതും ഈസ്റ്റേൺ കരീബിയനിലെ 5 ഡിനോമിനേഷൻ വരുന്ന കറൻസിയാണ്. അപ്പോൾ ഈ ഒരു കറൻസിയുടെ ഡീറ്റെയിൽസ് ഇറങ്ങുന്ന വീഡിയോ നമ്മുടെ ഒരു ചാനൽ വഴി അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ബെലിസിലെ 2 ഡിനോമിനേഷൻ വരുന്ന കറൻസിയാണ്. അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസിൽ ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള കറൻസിയാണ്. അപ്പോൾ ഈ ഒരു കറൻസിയും അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ച കറൻസിയാണ്. ഇത് ഇംഗ്ലണ്ടിലെ 10 ഷില്ലിംഗ് എന്നറിയപ്പെടുന്ന കറൻസിയാണ്. ഈ ഒരു കറൻസിയുടെ ഡീറ്റെയിൽസ് ഇറങ്ങുന്ന വീഡിയോ നമ്മുടെ ഒരു ചാനൽ വഴി അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായും നിങ്ങൾ നമ്മുടെ വീഡിയോസ് എല്ലാം കണ്ട് ആ ഒരു കറൻസിയുടെ നാണയങ്ങളുടെ ഡീറ്റെയിൽസ് ഒക്കെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ ഒരു കറൻസി കാനഡയിലെ $1 എന്നറിയപ്പെടുന്ന കറൻസിയാണ്. ഈ ഒരു കറൻസിയുടെ ഡീറ്റെയിൽസ് ഇറങ്ങുന്ന വീഡിയോ നമ്മുടെ ഒരു ചാനൽ വഴി അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഇതും ഇംഗ്ലണ്ടിലെ 1 ഡിനോമിനേഷൻ വരുന്ന കറൻസിയാണ്. അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസ് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള റയർ ആയിട്ടുള്ള കറൻസിയാണ്. അതുപോലെ തന്നെയാണ് അടുത്തത് നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്നത് ന്യൂസിലാൻഡിലെ $1 എന്നറിയപ്പെടുന്ന ക്യൂൻ എലിസബത്ത് ഹെഡ് ഫേസ് വരുന്ന കറൻസിയാണ്. അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസ് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള കറൻസിയാണ്. അതുപോലെ തന്നെയാണ് അടുത്തത് നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്ന ഫിജിയിലെ $2 എന്നറിയപ്പെടുന്ന കറൻസിയാണ്. മാർക്കറ്റിൽ അത്യാവശ്യം നല്ലൊരു പ്രൈസ് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള റയർ ആയിട്ടുള്ള കറൻസിയാണ്. അപ്പോൾ ഈ ഒരു കറൻസിയുടെയൊക്കെ ഡീറ്റെയിൽസ് ഇറങ്ങുന്ന വീഡിയോ നമ്മുടെ ചാനൽ വഴി തുടർന്ന് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ നമ്മുടെ ചാനൽ തുടർന്ന് കാണുക. ഇത് കാനഡയിലെ $2 എന്നറിയപ്പെടുന്ന കറൻസിയാണ്. അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസ് ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള കറൻസിയാണ്. അതുപോലെ തന്നെയാണ് അടുത്തത് നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്ന ജിബ്രാൾട്ടറിലെ £1 എന്നറിയപ്പെടുന്ന കറൻസിയാണ്. അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസ് ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള റയർ ആയിട്ടുള്ള കറൻസിയാണ്. ഏകദേശം നല്ലൊരു പ്രൈസിന് ഈ ഒരു കറൻസിക്കുണ്ട്. അപ്പോൾ ഈ ഒരു കറൻസിയുടെ ഡീറ്റെയിൽസ് ഇറങ്ങുന്ന വീഡിയോ ഒക്കെ നമ്മുടെ ഒരു ചാനൽ വഴി അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെയാണ് അടുത്തത് നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്ന നമ്മുടെ റിപ്പബ്ലിക് ഇന്ത്യയിൽ ഏറ്റവും അവസാനമായിട്ട് നിർത്തലാക്കിയ 2000 രൂപ നോട്ടിൻ്റെ ഈ ഒരു പീസാണ്. അപ്പോൾ ഈ ഒരു 2000 രൂപ നോട്ടിനൊക്കെ ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസിൽ ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള കറൻസിയാണ്. അപ്പോൾ ഈ ഒരു കറൻസി അദ്ദേഹത്തിൻ്റെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടിയാണ് അദ്ദേഹം മേടിച്ചിരിക്കുന്നത്. നല്ലൊരു കണ്ടീഷൻ കറൻസി തന്നെയാണ് അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു 2000 രൂപ നോട്ടും അദ്ദേഹം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് സെയിലിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ച കറൻസിയാണ്. അതുപോലെ തന്നെയാണ് അടുത്ത അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് ഈസ്റ്റേൺ കരീബിയനിലെ 20 ഡിനോമിനേഷൻ വരുന്ന കറൻസിയാണ്. ഈ ഒരു കറൻസിക്ക് ഒരു ഡീറ്റെയിൽസ് ഉണ്ട്. അപ്പോൾ ആ ഡീറ്റെയിൽസ് ഇറങ്ങുന്ന വീഡിയോ ഒക്കെ നമ്മുടെ ഈ ഒരു ചാനൽ വഴി നമ്മൾ തുടർന്ന് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്രയും കറൻസികളും നാണയങ്ങളുമാണ് അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അദ്ദേഹം ഒരുപാട് ആക്സസറീസ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ആക്സസറീസ് ഞാൻ നേരത്തെ തന്നെ പാഴ്സൽ ചെയ്ത് അയച്ചിട്ടുണ്ടായിരുന്നു. അതൊരു വീഡിയോ എടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ ആ ഡീറ്റെയിൽസിൻ്റെ വീഡിയോ എടുത്തിട്ടില്ല, നമ്മുടെ ചാനൽ വഴി അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ആക്സസറീസ് അദ്ദേഹത്തിന് നമ്മൾ നേരത്തെ തന്നെ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അദ്ദേഹത്തിന് അയക്കാനുള്ളത് ഈ ഒരു പാഴ്സലാണ്. ഈ ഒരു പാഴ്സൽ ഇന്നത്തെ പോസ്റ്റ് വഴി നമ്മൾ അദ്ദേഹത്തിന് അയക്കുവാണ്. അതിന് മുന്നായിട്ട് ചെറിയൊരു വീഡിയോ ചെയ്ത് അപ്ഡേറ്റ് ചെയ്തിടുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് നാണയങ്ങളും കറൻസികളും നമ്മുടെ ഈ ഒരു ചാനൽ വഴിയും അതുപോലെ തന്നെയാണ് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ സെയിലിനും നമ്മൾ ഒരുപാടൊക്കെ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും നമ്മുടെ ഈ ഒരു ചാനൽ നിങ്ങൾ തുടർന്നും കാണുക. അതുപോലെ തന്നെ നിങ്ങൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ജോയിൻ ചെയ്യുക. ഒരുപാട് നല്ല നല്ല സാധനങ്ങൾ, numismatics പരമായിട്ടുള്ള നാണയങ്ങൾ, കറൻസികൾ, ആൻറ്റി കളക്ഷൻ, അങ്ങനെ ഒരുപാട് നല്ല നല്ല സാധനങ്ങൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് അതൊക്കെ മേടിക്കാൻ നല്ലൊരു അവസരമാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ കൈവശമല്ല എന്തെങ്കിലും നാണയങ്ങളോ കറൻസികളോ വിൽക്കുവാനുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ നമ്മളെ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.